ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അപ്പാനി രേണുവിന്റെ അടുത്തായിട്ട് പറയുന്നു, ഞാനിപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്, എനിക്ക് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അടുത്തായിട്ട് സംസാരിക്കണം, അത് നടക്കുമോ? അപ്പൊ രേണു പറയുന്നുണ്ട് അറിയില്ലടാ. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട് ബിൻസി ഇവിടെ നിന്ന് ഔട്ടായി പോകുന്നതിന് മുന്നേ ഞാനും അവളും നല്ല കൂട്ടായിരുന്നല്ലോ, അതിവിടെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവിടെയുള്ള പലരും അതിനെ വേറെ രീതിയിലേക്ക് വളച്ചൊടിച്ചിട്ടുണ്ട്. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ എന്താ പോലെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടെയുള്ളവരെല്ലാം അതും വെച്ചിട്ടാണ് ഗെയിം കളിക്കുന്നത്. ഞാൻ അവളോട് ഓവറായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. അപ്പൊ രേണു പറയുന്നുണ്ട് ഇവിടെ പലതരം ആളുകളല്ലേ, നീ അതൊന്നും കാര്യമാക്കേണ്ട, നീ നിന്റെ ഗെയിമൊന്നും ഡൗൺ ആക്കരുത്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ചേച്ചി ഇവിടെ വന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം കാണുമ്പോൾ വിഷമമാകും. അവളുമായിട്ട് ഞാൻ കൂടുതൽ സംസാരിച്ചത് കൊണ്ടാണ് അവൾ പോകുമ്പോൾ എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞു പോയത്. അതിനിപ്പോ ചേച്ചി പോയാലും ഞാൻ കരയും എന്നെല്ലാം പറയുന്ന അപ്പാനിയാണ് ലൈവിൽ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അപ്പാനി ഇപ്പൊ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. താനും ബിൻസിയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് പുറത്ത് ഏത് രീതിയിലായിരിക്കും പ്രേക്ഷകർ കണ്ടതെന്ന് ഓർത്തിട്ട് അതുകൊണ്ടൊക്കെ തന്നെ തന്റെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കണമെന്നെല്ലാം അപ്പാനി പറയുന്നു. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേഷ്മയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ഞാൻ വന്നത്, അതുകൊണ്ട് ആർക്കും എന്നെ ഡൗൺ ആക്കാൻ പറ്റില്ല എന്നെല്ലാം പറയുന്ന അപ്പാനിയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.